പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് കാർത്തിക. മാത്രവുമല്ല, ഇനിയിങ്ങനെ തളർന്നിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നെ ചതിച്ചവർക്കെല്ലാമുള്ള തിരിച്ചടി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. കിരൺ, നീ എൻ്റെ കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്റെ കൂടെയുണ്ടാകും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാർത്തിക, നമ്മൾ ആ ഗംഗാപ്രസാദിനെ ഒരു പാഠം പഠിപ്പിക്കും. അവൻ ഇനി ഈ ലോകത്ത് ഉണ്ടാവുകയില്ല. ഇത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്
എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ് അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് കല്യാണിയും സന്തോഷിക്കുകയാണ്.
ഇപ്പോൾ അവൻ.
അവൻ ജീവിച്ചിരിക്കാൻ അർഹനല്ല എന്ന് ഉറപ്പിക്കുകയാണ് അവർ. ഇതേ സമയം ഈ കാര്യങ്ങൾ രാഹുലും വിക്രവും അറിഞ്ഞതിനെ തുടർന്ന് പൊട്ടിച്ചിരിക്കുകയാണ് വിക്രം. ഞാൻ ചെയ്യേണ്ടത് തന്നെയാ അവൻ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, അവൻ പുറത്തുണ്ട് എങ്കിൽ കാര്യങ്ങളെല്ലാം വളരെ നിഷ്പ്രയാസം നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാര്യത്തിലും പേടിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിജയം ഇനി നമ്മുടേതാ.
ഇത് കേട്ടതിനെ തുടർന്ന് രാഹുൽ ആ കിരണിനെ സൂക്ഷിക്കണം,
അവൻ ഇതെല്ലാം പിറകെ നടന്ന് കണ്ടുപിടിച്ച് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അവനെ സൂക്ഷിച്ചില്ല എങ്കിൽ നമുക്ക് തിരിച്ചടിയുണ്ടാകും. ഇത് കേട്ടതിനെ തുടർന്ന്
അത് ശരിയാണ് എന്ന് ആലോചിക്കുന്ന വിക്രം
കിരണിനെ തോൽപ്പിക്കുന്നതിനുള്ള മാർഗം ആലോചിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.